പ്രസിദ്ധിയും കുപ്രസിദ്ധിയും ഒരുപോലെ ജീവിതത്തിൽ പേറിയ ബോബി ചെമ്മണ്ണൂർ ഇന്ന് ജയിലിൽ തടവുപുള്ളിയായി കഴിയുന്നു. കേരളത്തിൽ ബോബിയേക്കാൾ വലിയ സ്വർണ്ണക്കട നടത്തുന്ന മുതലാളിമാരെ പലർക്കും അറിയാതെ ഇരിക്കുമ്പോൾ ബോബിയെ ഇന്ന് ലോകത്തിൽ എവിടെ ചെന്നാലും അറിയാത്ത മലയാളികളില്ല. ചട്ടയും മുണ്ടുമുടുത്ത് ഒരു ബിസിനസ്സുകാരൻ കേരളത്തിലുണ്ടോ? മറഡോണയുമായി ബന്ധമുള്ള ഏക മലയാളി വ്യവസായി ബോബി ചെമ്മണ്ണൂർ കേരളത്തിൽ ആസ്ഥാനമായ ചെമ്മണ്ണൂർ ജുവലറി ബ്രാൻഡിന്റെ ഉടമയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ലൈഫ് മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റും അദ്ദേഹം സ്ഥാപിച്ചു. 2014 ഏപ്രിലിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 812 കിലോമീറ്റർ നല്ല മീഡിയ കവറേജുമായി മാരത്തോൺ പൂർത്തിയാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ രക്തബാങ്ക് എന്ന മഹത്തായ ലക്ഷ്യത്തിനായി അവബോധം വളർത്തുന്നതിനാണ് ഈ ഓട്ടമോടിയത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മനുഷ്യനെ മോചിപ്പിക്കാൻ തുടക്കം കുറിച്ചത് ബോച്ചെയാണ്. ദിവസവും 1000-ലധികം പേർക്ക് ഭക്ഷണം, 9,000-ലധികം സ്ത്രീകൾക്ക് തൊഴിൽ, അങ്ങനെ ആരും അറിയാതെ ചെയ്യുന്ന സഹായങ്ങൾ അനവധി. ജുവലറി, വ്യോമയാനം, ഹോസ്പിറ്റാലിറ്റി തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പ് സ്ഥാപിക്കുകയും നയിക്കുകയും ചെയ്യുന്നു. ബിസിനസ് വിജയത്തിന് പുറമെ വിദ്യാഭ്യാസവും ആരോഗ്യ പരിപാലനവും മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നിരവധി ഉന്നത പ്രോജക്റ്റുകളിലൂടെ തന്റെ ബ്രാൻഡിനെ കുറിച്ച് അവബോധം വളർത്തിയെടുത്തതിനും അദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുണ്ട്. തന്റെ കല്യാണം 22-ാമത്തെ വയസ്സിൽ നടത്തി. ശരിക്കും കല്യാണം കഴിപ്പിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം ഒരു പരിപാടിയിൽ പറഞ്ഞത്. ഞാൻ ഒറ്റത്തടിയായി നടക്കാനാണ് ആഗ്രഹിച്ചത്. എനിക്ക് കല്യാണം കഴിക്കാൻ യാതൊരു ഉദ്ദേശവുമില്ലായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ എൻ്റെ അമ്മ പിടിച്ച് നിർബന്ധത്തോടെ കെട്ടിക്കുകയായിരുന്നു. അതും 22-ാമത്തെ വയസ്സിൽ. കോളേജിൽ പഠിക്കുന്നവരിൽ പലരും എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാമോ എന്ന് ചോദിച്ചു തുടങ്ങി. അപ്പോൾ അമ്മയ്ക്ക് തോന്നി ഒരു കല്യാണം കഴിപ്പിച്ച് നിർത്തുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ മോൻ ഒരുപാട് കല്യാണം കഴിച്ചേക്കുമെന്ന് അമ്മയ്ക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെയാണ് നിർബന്ധിച്ച് കല്യാണം നടത്തുന്നത്. പിന്നെ ആലോചിച്ചപ്പോൾ ഇത് കുഴപ്പമില്ലെന്ന് തോന്നി. ഒരിക്കൽ കെട്ടിയാൽ പിന്നെ വീണ്ടും കെട്ടാൻ തോന്നില്ല. കെട്ടാത്തവർക്ക് പലതും തോന്നും. ഇതൊക്കെ ഭയങ്കര സംഭവമാണെന്നായിരിക്കും കരുതുന്നത്. ഇങ്ങനെയാണ് ബോബി പറഞ്ഞത്. ഇതൊക്കെയാണെങ്കിലും എവിടെയാണ് ബോബിക്ക് തെറ്റിയത്? ബോബി മാധ്യമശ്രദ്ധ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. വൈറലാകുവാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുൻപ് പത്രങ്ങളിൽ സ്വയം പരസ്യങ്ങൾ കൊടുക്കുന്നത് പലവട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊന്നും ഒരു തെറ്റില്ല. പക്ഷെ ആളും തരവും നോക്കാതെ തമാശ പറയും. തന്റെ നാവിൽ നിന്ന് വന്ന അശ്ലീല ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അത് നേരത്തെ തടയേണ്ടതായിരുന്നു. അദ്ദേഹം എന്ത് പറഞ്ഞാലും കൈയടിക്കാൻ ആളുകളുള്ളതും അദ്ദേഹത്തിന്റെ അശ്ലീല പ്രയോഗങ്ങൾ വീണ്ടും തുടരുന്നതിന് ഊർജം കൊടുത്തു. യാതൊരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ എന്ത് തോന്നിവാസവും പറയാമെന്നായി. അങ്ങനെ പ്രായഭേദമന്യേ കണ്ണിൽ കണ്ടവരോടെല്ലാം അശ്ലീല ഭാഷ ദ്വയാർത്ഥം പറയാൻ തുടങ്ങി. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞതുപോലെ ഇന്ന് കോടതി ജാമ്യമില്ലാതെ ജയിലിൽ കഴിയുന്നു.
ഇയാളെ പിന്തുണച്ച് പലരും തള്ളിപ്പറഞ്ഞു. കോടികൾ പരസ്യ ഇനത്തിൽ വാങ്ങിയ മാധ്യമങ്ങളെല്ലാം രാജ്യദ്രോഹ കുറ്റവാളിയെ പോലെ കണ്ടു. പൊടുപ്പും തൊങ്ങലും ചേർത്ത് വാർത്തകൾ പടച്ചുവിട്ടു. സോഷ്യൽ മീഡിയ എന്ത് തോന്നിവാസവും പറയുവാനുള്ള മീഡിയ അല്ലെന്ന് ഇപ്പോൾ ജനം മനസ്സിലാക്കി. പ്രിയപ്പെട്ടവരെ, എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. നാവ് ചെറിയ അവയവമെങ്കിലും വലിയ കാട് കത്തിക്കും. നല്ല ജനസമ്മതി ഉണ്ടായിരുന്ന വ്യക്തി സ്വയം കോമാളി വേഷം കെട്ടി. അദ്ദേഹം പറഞ്ഞതിന്റെയാണ് അദ്ദേഹം അനുഭവിക്കുന്നത്. അവസാനം അധിക്ഷേപത്തിന് അഴിയെണ്ണി ബോബി ചെമ്മണ്ണൂർ. ഇത് പറയുമ്പോൾ ഇവിടെ എത്രയോ ഞരമ്പ് രോഗികളുണ്ട്. അവരെയൊക്കെ പിടിച്ച് ജയിലിലിടാൻ നിയമം കൊണ്ടുവരണം. ഇത് ബോച്ചയ്ക്കും സമൂഹത്തിനും ഒരു പാഠമാകട്ടെ. കുപ്രസിദ്ധിക്ക് പോകാതെ സുപ്രസിദ്ധി നേടാം, അതാണ് നല്ലത്.